ഡിയേഴ്സ്, അപ്പം എല്ലാവർക്കും അടുത്തൊരു വീട്ടിലേക്ക് സ്വാഗതം. അമ്പാടി, നമ്മൾ എവിടേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞു കൊടുത്ത്.
എറണാകുളം.
എന്ത് കുളം?
കുളം വരുന്നു.
നേരെ പറഞ്ഞു കൊടുക്ക്, സീരിയസ് ആയിട്ട്.
കുളം വരുന്ന.
ഏയ് നേരെ പറ. എറണാകുളം. ഞങ്ങൾ എറണാകുളത്തേക്ക് പോവുകയാണ്. എന്തിനാ അമ്പാടി പോകുന്നത്?
അമ്മച്ചനെ വിളിക്കാം.
അമ്മച്ചിനെ വിളിക്കാം. അമ്മച്ചി എവിടെന്നാ വരുന്നത്? ഏ
എയർപോർട്ട്.
എയർപോർട്ടിലേക്ക് വരികയാണ്. എവിടെന്നാ വരുന്നത് അമ്മച്ചൻ?
ഏ?
അമ്മച്ചൻ എവിടെന്നാ വരുന്നത്?
എറണാകുളം.
എറണാകുളത്തേക്ക് വരുവാണ്. എവിടെന്നാ വരുന്നത് അറിയോ? അമ്മച്ചി എവിടെ ജോലി ചെയ്യുന്നത്?
എയർപോർട്ട്.
എയർപോർട്ടിലാണ്. ഇവിടെ അമ്മച്ചൻ ഗൾഫിൽ നിന്ന് വരുവാ. ഞങ്ങൾ എൻ്റെ അച്ഛനെ വിളിക്കാൻ പോവുകയാണ് ഗൈസ്. ഇപ്പോൾ സാറ്റർഡേ ആണ്, സ്കൂളും ഇല്ല. അപ്പോൾ ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ പോകുന്ന വീഡിയോസും അച്ഛനെയും ഒക്കെ കാണിച്ചു തരാം. അപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. രണ്ടര വർഷം രണ്ട് വർഷം കഴിഞ്ഞു. ഒക്ടോബറിൽ ടു ഇയേഴ്സായി. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ്. അമ്പാടിക്ക് രണ്ടര വയസ്സ് എങ്ങാണ്ടോ ഉണ്ടാകുമ്പോൾ പോയതാണ് അച്ഛൻ. അപ്പോൾ അതിന് ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ കാണിച്ചു തരാം.
ഹെലികോപ്റ്റർ.
അമ്പാടിക്ക് എന്താ കൊണ്ടുവരുന്നത്? അമ്പാടിക്കുട്ടൻ എന്താ കൊണ്ടുവരുന്നത്? ആ അമ്പാടിക്കുട്ടാ.
അപ്പോൾ ഞങ്ങൾ ഞാനും അപ്പുവും അമ്മയും അമ്പാടിക്കുട്ടനും കൂടി മാത്രമാണ് കേട്ടോ പോകുന്നത്. കാരണം ബാക്കി ചേട്ടന്മാർക്ക് രണ്ടുപേർക്കും ഒഴിവില്ല. സോ ഞങ്ങളാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ വർത്താനൊക്കെ പറഞ്ഞിട്ട് പോകണ്ട. രാവിലെയാണ് പോകുന്നത്, ഒരു നയൻത്ത് നയൻ ഓ ക്ലോക്കിനൊക്കെ പോകുന്നത്. അച്ഛനവിടെ ലെവൻ തേർട്ടി ഒക്കെ ആകുമ്പോൾ എത്തുമെന്ന് പറഞ്ഞു. പിന്നെ നമുക്ക് നല്ലൊരു ക്ലൈമറ്റായിരുന്നു പോകുന്ന സമയത്ത് കേട്ടോ. മഞ്ഞൊക്കെ ആയിരുന്നു രാവിലെ നേരത്തായ കാരണം. പിന്നെ അമ്പാടിക്കുട്ടന് ഈ ഫ്ലവേഴ്സൊക്കെ നമ്മുടെ ഈ സൈഡിൽ ഹൈവേസിലൊക്കെ ഉണ്ടാകുമ്പോൾ അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്നിട്ട് പറയാറുണ്ട്, അമ്മ ആരാമ്മ ഈ ചെടി വയ്ക്കണമെന്നൊക്കെ അങ്ങനെ പറയാറുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ ഈ കാലാവസ്ഥയും എല്ലാം ആസ്വദിച്ച് പോയി. അപ്പോഴേക്ക് ടോളിൻ്റെ അവിടെയൊക്കെ എത്തിയായിരുന്നു കേട്ടോ. അപ്പോൾ ടോളിൻ്റെ അവിടെയൊക്കെ എത്തി. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവന് ഗുഹയിൽ കൂടെ പോകുമ്പോൾ ഭയങ്കര പേടിയാണ്. എനിക്കും അത് കഴിയുന്നവരൊരു മനസ്സിലൊരു ടക്ക് ടക്ക് എന്നാണ് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ പോയിട്ടോ. എന്തായാലും ഒരു കോഫി, എന്തെങ്കിലും ഒരു എനർജിക്ക് ചായയൊക്കെ കുടിച്ചൊരു ഉറക്കക്ഷീണമൊക്കെ മാറ്റി ചായയൊക്കെ കുടിക്കാമെന്ന് കരുതി ഞങ്ങൾ ചായ കുടിക്കാൻ പോയായിരുന്നു കേട്ടോ. പിന്നെ കാറിൽ തന്നെയാണ് കുടിച്ചത്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തു ഗൈസ്. സത്യം പറയട്ടെ, ഞാൻ അധികം വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അമ്പാടിക്കുട്ടനാണെങ്കിൽ ഭയങ്കര ശീലക്കേടായിരുന്നു. അപ്പോൾ അവൻ ഫോണൊക്കെ കൊടുത്തിട്ട് നമ്മളെ നമ്മുടെ കൂടെ പുറകിലിരുന്ന് കിടന്ന് കാണാൻ കേട്ടോ. എന്താ ഒരു സുഖം, ഭയങ്കര സുഖത്തിലിരിക്കുന്നുണ്ട്. പിന്നെ നമ്മളവിടെ എയർപോർട്ടിൻ്റെ പരിസരത്തെത്തി, എയർപോർട്ടെത്തി. പിന്നെ സത്യം പറഞ്ഞാൽ ഞങ്ങളവിടെ എത്തുമ്പോഴേക്കും അച്ഛൻ പുറത്തിറങ്ങി നിൽക്കുമായിരുന്നു ഗൈസ്. അതുകൊണ്ട് അധികം വീഡിയോസോ ഫോട്ടോസോ ഒന്നും ഞങ്ങളെടുത്തില്ല. പെട്ടെന്ന് ഞങ്ങളവിടെ എത്തിയിട്ടൊന്ന് ജസ്റ്റ് വീഡിയോ ഒക്കെ എടുത്ത് നിൽക്കാമെന്ന് വിചാരിക്കുമ്പോഴേക്കും അച്ഛൻ അവിടെ നിന്ന് വിളിക്കണു. അപ്പം ഞങ്ങൾ ഓടി പോവുകയാണ് കേട്ടോ ഞങ്ങൾ ചെയ്തത്.
ഗൈസ്, അപ്പം ഞങ്ങൾ എയർപോർട്ടിൽ എത്തിട്ടോ. അച്ഛനെ വിളിക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. അമ്മയുണ്ട്. അമ്മ എക്സൈറ്റഡ് ആണോ ഭർത്താവ് വരുന്നതിൽ? ഏ ആണല്ലോ ആണല്ലോ. അമ്പാടിക്ക് അമ്പാടിക്കാണ് ഏറ്റവും കൂടുതൽ എക്സൈറ്റ്. എവിടെ അവൻ? അമ്പാടി അറിയാ ഹാപ്പി എവിടെ? ഇവിടെ നോക്കിയിട്ട് പറയും, ആരാ വരുന്നേ?
ഇല്ലല്ല.
എൻ്റെ അമ്മച്ചൻ വരുമെന്ന് പറഞ്ഞിട്ട്. ഏയ് അങ്ങോട്ടൊന്നും ഓടല്ലേ. അപ്പോൾ ഒരു മൊത്തത്തിലൊരു ടെൻഷൻ ഉണ്ട്. പക്ഷേ
ഇപ്പം എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അച്ഛൻ വന്നത് കേട്ടോ. അച്ഛൻ അവിടെ നിന്ന് വിളിക്കുമായിരുന്നു. അപ്പോൾ അമ്പാടിക്കുട്ടനും അമ്മയും കൂടി നേരെ ഓടി പോവുകയാണ് കേട്ടോ.
ഗൈസ് ഹലോ
കണ്ടില്ലേ ഗൈസ്, അച്ഛൻ വന്നു.
ഗൈസ്, അപ്പൊ അച്ഛൻ വന്നു കേട്ടോ. അച്ഛൻ വന്നു. ഞങ്ങളിതാ അമ്പാടി, are you happy? ഞങ്ങൾ ഒമ്പത് മണിക്ക് ഇറങ്ങിയച്ചാ.
പിന്നെ ഞങ്ങൾക്ക് അധികം വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. ഞങ്ങൾ ഭയങ്കര ടയേർഡായിരുന്നു. പിന്നെ ഞങ്ങൾ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങാമെന്ന് വിചാരിച്ചു. അച്ഛൻ വന്നില്ല. അച്ഛൻ പറഞ്ഞു ഞാൻ ഫ്രഷ് അല്ല, ഞാൻ കൊണ്ട് ഒന്നും കഴിക്കുന്നില്ല, അച്ഛൻ ചായ മാത്രമേ കുടിച്ചുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ അമ്മയും ഫുഡ് പുറത്തുനിന്നൊക്കെ ഒന്നും കഴിക്കാത്തതുകൊണ്ട് അമ്മ ഫുഡ് കൊണ്ടുവന്നിട്ട് അമ്മ കാറിലിരുന്ന് കഴിച്ചു. അപ്പോൾ ഞങ്ങൾ ബിരിയാണിയാണ് കഴിക്കാൻ കയറിയത് കേട്ടോ. ബിരിയാണി കഴിക്കാന്ന് പറഞ്ഞിട്ട് അടുത്തുള്ളൊരു ഫാമിലി റെസ്റ്റോറൻറ്റിൽ കയറി. അതിന് വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോഴേക്കും നമ്മുടെ ഫുഡൊക്കെ വന്നു. ബിരിയാണി, ചിക്കൻ ബിരിയാണി ആയിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല ഗൈസ്, എങ്കിലും കഴിച്ചു. അമ്പാടിക്കുട്ടനും കഴിച്ചു. പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് ടയേർഡായി. അപ്പോൾ അതിലങ്ങനെ ഒരു കുഞ്ഞു വീഡിയോ ഉണ്ട്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ ബാക്കി വീഡിയോസ് എന്തായാലും ഇടുന്നതായിരിക്കും. കാരണം എനിക്ക് വീഡിയോ എടുക്കാൻ വയ്യ, ഞാൻ കുറച്ച് ടയേർഡാണ്. പിന്നെയും തിരിച്ച് വരുമ്പോൾ ഈ ഗുഹയിൽ കൂടെ വരുമ്പോൾ അമ്മ വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എടുത്താണ് കേട്ടോ. പിന്നെ വീട്ടിൽ വന്ന് ഉറങ്ങിയത് പിറ്റേ ദിവസത്തെ വീഡിയോ ഉണ്ട്. പിറ്റേ ദിവസത്തെ രാവിലത്തെ ഒരു കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്.
ഹലോ ഡിയേഴ്സ്, അപ്പോൾ അടുത്തൊരു വീട്ടിലോട്ട് സ്വാഗതം. അപ്പം അച്ഛൻ വന്നിട്ട് ഞങ്ങൾ ഇവിടെ വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിൽ വന്നിട്ട് പ്രത്യേകിച്ച് വേറെ വീഡിയോസോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഒരു മോർണിംഗ് ആണിത്. മോർണിംഗ് കുറേ സമയം കഴിഞ്ഞു. അപ്പോൾ ബ്രദർ ജോലിക്ക് പോകാൻ വേണ്ടി റെഡിയായി ഇറങ്ങാൻ നിൽക്കണു. അപ്പോൾ ഞാൻ ഓരോരുത്തരെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഏട്ടൻ റെഡിയായിട്ട് ഇറങ്ങാണ്. ഞങ്ങൾ വന്നിട്ട് ലീവ് എടുക്കില്ലടാ ഏട്ടാ,
നിങ്ങൾ വന്നിട്ട് ഞാനെന്തിനാ ലീവ് എടുക്കുന്നത്?
വെറുതെ.
നിങ്ങൾ യു കെ വന്നാണ് ലീവ് എടുക്കാൻ.
ഞങ്ങ ഞങ്ങൾ ഓ യു കെന്ന് വന്നാലേ ലീവ് എടുക്കുള്ളൂ എന്ന് അർത്ഥമല്ലേ? ഏ അപ്പം അവന് ജോലി തിരക്കുണ്ട്. അച്ഛൻ ഹെൽമെറ്റ് കൊടുക്കുന്നു. അച്ഛാ എന്താണ് വിശേഷം?
ഹായ്.
ഹായ്. അപ്പം അച്ഛനെ കുറേ പേര് അന്വേഷിക്കാറുണ്ട് കേട്ടോ. സാധാരണ അച്ഛൻ വന്നോ, അച്ഛൻ എന്താ ചെയ്യുന്നത്, അങ്ങനെയാണോ ഇങ്ങനെയാണോ, അച്ഛനെ കുറിച്ച് അന്വേഷിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരുടെ അടുത്ത് എന്താ പറയാറുള്ളത് പറയാനുള്ളത്? ഏ എല്ലാവർക്കും സുഖമല്ലേ ചോദിക്ക്?
എന്താ എന്താ പറയണ്ടേ? ആ, എല്ലാവർക്കും സുഖമല്ലേ?
ആ ആ ഇനി ഇവിടെ ഞങ്ങളുടെ വീഡിയോസില്
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ആ, കുറച്ച് കുറച്ച് നല്ല വെറൈറ്റി വെറൈറ്റികൾ ഇവനെ കൊണ്ട് കൊണ്ട് പറഞ്ഞിട്ട് പാ- പാട്ട് പാടാൻ പറഞ്ഞിട്ട് അച്ഛൻ പാട്ട് പാടും.
അമ്പാടി, അമ്മ അമ്പാടിനെ വിളിക്ക്. ആ അച്ഛൻ പാട്ട്, ആ അല്ലെങ്കിലും തന്നെ ലൈവില് ഏട്ടനോട് പാട്ട് പാടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അച്ഛൻ നന്നായി പാട്ട് പാടും കേട്ടോ. അപ്പൊ അച്ഛൻ പറയാം ഞാൻ പാടാ പറയണ്. അതാ ഏട്ടനും ഉണ്ട് കേട്ടോ, ഏട്ടനുണ്ട്.
ചോക്കറ്റ് ചോക്കറ്റ്
ആ ആ പറ,
പട്ടം.
ആ പറ പൊന്നാ, എന്താ പൊന്നാ?
അപ്പോൾ ഏട്ടൻ പോകുമ്പോൾ അമ്പാടിക്കുട്ടൻ യാത്ര പറയാൻ വേണ്ടി വന്ന് നിൽക്കുക കേട്ടോ. അവനാണെങ്കിൽ ആ പെട്ടി പൊട്ടിക്കാണ്ടുള്ള ടെൻഷനാണ് മുഴുവൻ കാണിക്കുന്നത്. അവന് പെട്ടി പൊട്ടിക്കണം പറഞ്ഞിട്ട് ഇന്നലെ മുതൽ ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. അവൻ്റെ ഹെലികോപ്റ്റർ ഉണ്ട് അതിനകത്തെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ പെട്ടി പൊട്ടിക്കാതുള്ള പ്രതിഷേധം കേട്ടോ. അപ്പോൾ പെട്ടി പൊട്ടിക്കൽ വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. ബാക്കി വിശേഷങ്ങളെല്ലാം ഉടനെ കാണുന്നതായിരിക്കും. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.